മലപ്പുറം ഊർങ്ങാട്ടിരി സ്വദേശി ഗോകുൽദാസിന്റെ ചികിത്സയ്ക്കായി കൈകോർത്ത് നാട്. കരൾ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് തുക സമാഹരിക്കുന്നത്.
കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഗോകുൽദാസ്. ഏകദേശം 50 ലക്ഷം രൂപയാണ് ഗോകുലിന്റെ ചികിത്സയ്ക്കായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെയാണ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് നാട്ടുകാർ തുക സമാഹരണം ആരംഭിച്ചത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി തുക സമാഹരണവും നടക്കുന്നുണ്ട്.
കുന്നമ്പള്ളി ഗോകുൽദാസ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ, അവന് ഈ കരൾ മാറ്റിവെക്കേണ്ടുന്ന ഒരു മഞ്ഞപ്പിത്തം ബാധിച്ച് കരൾ മാറ്റിവെക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമായതുകൊണ്ട് ഇവിടുത്തെ MLA PK Basheer സാഹിബിൻ്റെ ചെയർമാനാക്കിക്കൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് പിരിവിനിറങ്ങിയതാണ്. ഞങ്ങൾ രാവിലെ ഒരു 10 മണിക്ക് വന്നു. ഇപ്പോൾ എല്ലാവരും നല്ല സഹകരണം ഉണ്ട്. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തി സർജറി നടത്തി പിന്നെ കാര്യങ്ങൾ റെഡിയാക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വർക്കിംഗ് ഡേ ആയിട്ട് പോലും പിന്നെ ഈ ഒരു വെയിലത്ത് വന്നിട്ട് ഈ കാര്യത്തിന് മുന്നിട്ടിറങ്ങുന്നത്.
ഏറനാട് MLA PTA Basheer, Urangattiri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജ എന്നിവരുടെ നേതൃത്വത്തിലാണ് തുക സമാഹരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് അരീക്കോട് ബ്രാഞ്ചിലും അരീക്കോട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലും അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. Kerala vision news, Malappuram.